ഡിസംബർ 30-ന് നടക്കുന്ന PCWF വനിതാ കമ്മിറ്റിയുടെ 11-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വെളിയങ്കോട് പഞ്ചായത്ത് വനിതാ സംഗമം സംഘടിപ്പിച്ചു.
Charitra Vivah Bridal Collections by Shobika Wedding.
December 30-ന് പൊന്നാനിയിൽ വെച്ച് നടക്കുന്ന പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ വനിതാ കമ്മിറ്റി 11-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വെളിയങ്കോട് പഞ്ചായത്ത് PCWF വനിതാ സംഗമം സംഘടിപ്പിച്ചു. ഉമരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ചടങ്ങ് സ്കൂൾ പ്രിൻസിപ്പൽ എം റസിയ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സംഘടന വളരെ അർത്ഥവത്തമായ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങൾ ഇതിന്റെ മെമ്പേഴ്സിന് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ശരിക്കും ഇന്നത്തെ ഈ മീറ്റിംഗ് കൊണ്ട് ഈ സംഘടനാ ഭാരവാഹികൾ ഉദ്ദേശിക്കുന്നത് ഇതിൽ പുതിയ മെമ്പേഴ്സിനെ ആഡ് ചെയ്ത് വെളിയങ്കോട് പഞ്ചായത്തിൽ ഇതിന്റെ ഒരു വിങ് തുടങ്ങുക എന്നത് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായ കാര്യം. അപ്പോൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വനിതകളോടും ഞാൻ സ്വന്തമായിട്ട് വെളിയങ്കോട് പഞ്ചായത്തുകാരി അല്ലെങ്കിൽ കൂടിയും ഇപ്പോൾ വെളിയങ്കോട് പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള ഉമരി സ്കൂളിന്റെ ഭാരവാഹിത്വത്തിലുള്ള ആളായതുകൊണ്ട് എല്ലാവരോടും ഈ ഒരു സംഘടനയിലെ ഭാഗമാകുന്നതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്കിപ്പോൾ HM പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് നിങ്ങൾക്കത് കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെന്ന് പറഞ്ഞു തന്നു. അപ്പം എല്ലാവരും ഇതിന്റെ ഭാഗമായി മാറാനായിട്ട് ശ്രമിക്കുക.
വിവിധ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത പ്രതിനിധികളെ ഉൾപ്പെടുത്തി 19 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിന് ടി മുനീറ നേതൃത്വം നൽകി. സുഹറ ബാബു അധ്യക്ഷത വഹിച്ചു. മാനാത്തുപറമ്പിൽ അബ്ദുസമദ് സ്വാഗതം പറഞ്ഞു. എസ് ലത ടീച്ചർ ആമുഖ പ്രഭാഷണം നടത്തി. 47-ാം വയസ്സിലും സ്വപ്രയത്നം കൊണ്ട് തുല്യതാ പരീക്ഷകളിലൂടെ വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൈവരിച്ച് ഡിഗ്രി പഠനത്തിന് അർഹത നേടിയ വെളിയങ്കോട് സൗത്ത് സ്വദേശിനി വി മൈമൂനത്തിന് ഉപഹാരം സമർപ്പിച്ചു.